കട്ടപ്പന നഗരസഭാ ബജറ്റ് ഭരണസമിതി പാസാക്കി. നഗരത്തിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് ബജറ്റിലുള്ളതെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ ബജറ്റിലെ നിർദ്ദേശങ്ങളെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ ആരോപിച്ചു. നഗരത്തിന്റെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് ബജറ്റിലുള്ളതെന്ന് യു ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.
ഇന്നലെ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കട്ടപ്പന നഗരസഭയുടെ ബഡ്ജറ്റ് ഇന്ന് നഗരസഭാ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. പദ്ധതിയിൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഏഹ്, വാഴവര അർബൻ പി എച്ച് എസ് സിയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിട്ടില്ലായിരുന്നു. അത് ഒരു ഭേദഗതി എന്ന നിലയിൽ അതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വകകൊള്ളിക്കും. മറ്റ് പദ്ധതികളെല്ലാം അംഗീകരിച്ച എല്ലാ കൗൺസിലേഴ്സിനോടും നന്ദി അറിയിക്കുന്നു.
എന്നാൽ ബജറ്റിലെ നിർദ്ദേശങ്ങളെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്നാണ് എൽ ഡി എഫ് കൗൺസിലർമാരുടെ ആരോപണം.
ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റ് ലോകം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പും വെട്ടിപ്പും. യാതൊരു കാര്യവും ഇല്ലാത്ത കുറെ കാര്യങ്ങളാണ്. കല്യാണത്തിന്റെ ടൂറിസം, അത് റവന്യൂ വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയിട്ടുള്ള ഭൂമി, തണലിടം പദ്ധതി ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലത്താണ് നടപ്പിലാക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. ഹൗസിംഗ് ബോർഡ് കൊടുക്കുമോ? അതിന് അനുമതി കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം കൊടുത്തതിനേക്കാൾ കൂടുതൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. നിസ്സാര തുകയല്ല, ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കഴിഞ്ഞ വർഷത്തേക്കാൾ അത് പതിനഞ്ച് ലക്ഷത്തി പതിനഞ്ച് കോടി കൊടുത്തെടുത്ത് പതിനാറ് കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി തന്നെ എടുത്തത്. അതുപോലെ തന്നെ നടത്തിയിരിക്കുന്ന കാർഷിക മേഖലയിലേക്ക്, കാർഷിക മേഖലയിൽ എല്ലാ കൊല്ലവും ചെയ്യുന്ന ആ പദ്ധതികൾ മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ. വളം കൊടുക്കുന്നതിന് വേണ്ടി അമ്പത് ലക്ഷം രൂപ കഴിഞ്ഞ പ്രാവശ്യം ബഡ്ജറ്റിൽ വകയിരുത്തി. ഈ പ്രാവശ്യം മുപ്പത്തഞ്ച് ലക്ഷം രൂപ വളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ളൂ.
മുൻവർഷങ്ങളിലെ ബജറ്റുകളുടെ ആവർത്തനമാണെന്ന് ബി ജെ പി കൗൺസിലർമാരും കുറ്റപ്പെടുത്തി.
ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് പകർത്തി എഴുതിയ പോലെയാണ് ഇരിക്കുന്നത്. കാരണം ഈ മൂന്ന് വർഷവും ഈ ബഡ്ജറ്റ് നമുക്ക് നോക്കിയാൽ അറിയാം, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റെല്ലാം ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ. കാരണം പുതിയതായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഒരു പദ്ധതി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇതുവരെയും വെച്ചിട്ടില്ല.
ടൗൺ ഹാൾ അറ്റകുറ്റപ്പണി നടത്തി തുക പാഴാക്കാതെ പൊളിച്ച് കൂടുതൽ സൗകര്യത്തോടെ പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശമുണ്ടായി. മലയോര ഹൈവേയുടെ ഐറിഷ് ഓട നിർമ്മിക്കുന്നതോടെ ടൗൺ ഹാളിൽ വാഹന പാർക്കിംഗ് ദുഷ്കരമാകും. എന്നാൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് പ്രായോഗികമല്ലെന്ന് യു ഡി എഫ് അംഗങ്ങൾ പറഞ്ഞു. വാഴവര അർബൻ പി എച്ച് സിയുടെ കെട്ടിടം പൂർത്തീകരിക്കാൻ തുക അനുവദിക്കണമെന്ന ജെസി ബെന്നിയും പുളിയൻമലയിലെ സംസ്കരണ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സുധർമ്മ മോഹനും ആവശ്യപ്പെട്ടു. നഗരത്തിലെ തണലിടം പദ്ധതിയെ യു ഡി എഫ് അംഗങ്ങൾ സ്വാഗതം ചെയ്തു. പ്രളയകാലത്ത് ഇടിഞ്ഞു താഴ്ന്ന അസീസിപ്പടി പീടികപ്പുരയിടം റോഡിന് തുക അനുവദിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് കൗൺസിലർ ധന്യ അനിൽ കുറ്റപ്പെടുത്തി. നഗരത്തിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന് തുക അനുവദിക്കാത്തത് യുവജനങ്ങളോടും കായിക താരങ്ങളോടുമുള്ള വെല്ലുവിളിയാണെന്ന് കൗൺസിലർ ഷാജി കൂത്തോടി പറഞ്ഞു. താലൂക്ക് ആശുപത്രി വികസനത്തിന് കൂടുതൽ സ്ഥലം ഏറ്റെടുക്കാനും തുകയില്ല. നഗരസഭാ പരിധിയിൽ കോടികളുടെ വികസനം നടപ്പിലാക്കിയ മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേര് ബജറ്റിൽ പരാമർശിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ പറഞ്ഞു.